മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ.
Welcome back my YouTube channel. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു കുഞ്ഞ് വിഷുക്കണി ഒരുക്കിയാലോ അല്ലേ? വിഷു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അടിപൊളിയാണ്. പടക്കം പൊട്ടിക്കാം, നല്ല ഫുഡ് കഴിക്കാം. അതിനേക്കാൾ ഏറ്റവും ഭയങ്കര ഹാപ്പിയസ്റ്റ് ആയ കാര്യം എന്താ? വിഷു കൈനീട്ടം കിട്ടും. അത് വലിയ സന്തോഷമല്ലേ? എനിക്ക് എല്ലാ കൊല്ലം കിട്ടാറുണ്ട്, എനിക്ക് ഈ പ്രാവശ്യം കിട്ടി. സോ നല്ല വൃത്തിയുള്ള ഒരു തുണി, മഞ്ഞപ്പട്ടാണ് കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട തുണി. Then അതെന്റെ ഉണ്ടായില്ല. അപ്പോൾ ഞാനൊരു പഴയതെന്നല്ല, ഒരു മേൽമുണ്ട് എടുത്തിട്ട് അത് അലക്കി തേച്ച് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോ അത് വിരിച്ചു കൊടുത്തു. Then എന്റെ കുഞ്ഞികൃഷ്ണനെ വെച്ചു. Then കുഞ്ഞൊരു ഓട്ടുരുളി കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വെച്ചു. Then വിളക്ക് വെച്ചു. Then ഒരു തിനാതപാത്രം വെച്ചു. സാധാരണ നമ്മൾ ഈ ഓട്ടുരുളിയിൽ ഇടേണ്ടത് എന്താ പറയുക, നമ്മുടെ ഈ ഉണക്കലരി ഇടേണ്ടത്. എനിക്ക് കിട്ടിയില്ല ഉണക്കലരി. ഞാൻ അന്വേഷിക്കാവുന്ന അന്വേഷിക്കുന്ന സ്ഥലമൊക്കെ അന്വേഷിച്ചു, കിട്ടിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം കുഞ്ഞികൃഷ്ണൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ പച്ചരി വെച്ച് ഈ പ്രാവശ്യം നമ്മുടെ വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കി. തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലാണ് വിഷുക്കട്ട. അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു. Then അതിൽ ഞാൻ നമ്മുടെ കണി വെള്ളരില്ലേ, ഈ സ്വർണ്ണ നിറമുള്ള വെള്ളരിക്ക, അത് വെച്ചു. Then നാളികേരം രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് നാരങ്ങ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ഇടിച്ചക്ക വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു പാത്രത്തിൽ കുറച്ച് നെല്ലിട്ടു. അതിന്റെ ഒപ്പം തന്നെ അതിനകത്ത് പാത്രത്തിൽ കുറച്ച് ഭാഗവത ബുക്കും പിന്നെ ശ്രീകൃഷ്ണ ലോകങ്ങളൊക്കെ കൂടിയിട്ടുള്ള കുറച്ചൊരു ബുക്ക് വെച്ചു. പിന്നെ അതിൽ ഒരു സ്വർണം, then ഒരു വെള്ളി, then കുറച്ച് ചില്ലറ പൈസയാക്കി വെച്ചു. പിന്നെ നമ്മുടെ കൃഷ്ണന്റെ ബാക്കിലായിട്ട് എനിക്ക് തോന്നി അവിടെ അത് ഭംഗി, കാരണം വലിയായിരുന്നു തിരിയുടെ അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കൃഷ്ണന്റെ ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ കൊടുത്തു. Then വാൽക്കണ്ണാടിയിൽ നമ്മുടെ മുഖം പ്രത്യക്ഷപ്പെടുന്നതാണ് പറയുക. നമ്മൾ കൃഷ്ണനെ ആരാധിക്കുന്നതോടൊപ്പം നമ്മുടെ മുഖം പ്രസന്നതയിലേക്ക് വരണം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്റെ തെറ്റോ ശരിയോ എനിക്കറിയില്ല. അപ്പോൾ ഒരു വാൽക്കണ്ണാടിയും കൂടി വെച്ചു. Then ഒരു കുഞ്ഞൊരു നല്ലൊരു മുല്ലപ്പൂ ഫ്രഷായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. Then ചെണ്ടുമല്ലി, മഞ്ഞ ചെണ്ടുമല്ലിയും ഓറഞ്ച് ചെണ്ടുമല്ലിയും ഉണ്ടായിരുന്നു, അതും വെച്ചു. Then ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു പുടവ വെച്ചു. പിന്നെ ചന്ദനത്തിരി, പിന്നെ അഷ്ടമംഗല്യ തട്ട്, പിന്നെ ബാക്കിയുള്ള ഫ്രൂട്ട്സ്, പഴം, പൈനാപ്പിള്, മുന്തിരി, പിന്നെ നമ്മൾ നാളികേരം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ എള്ളുതിരി കത്തിച്ചു. എള്ളുതിരി ഈ ഭാഗങ്ങളൊക്കെ എള്ളുതിരിയാണ് കത്തിക്കുക. എള്ളുതിരി കത്തിച്ചു. Then പിന്നെ മറ്റേ അരി മത്തങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ടെങ്കിലും ഉണ്ടായിരുന്ന ഫ്രൂട്ട്സൊക്കെ വെച്ചു ഞാൻ.
പിന്നെ ഏറ്റവും കാണേണ്ട ഒരു കാര്യം, നമ്മൾ കുഞ്ഞൊരു കിണ്ടിയിൽ നമ്മൾ എന്താ പറയുക, നന്ത്യാർവട്ടല്ലേ, നന്ത്യാർവട്ടം തുളസിയും കൂടി വെക്കുക. Then അത് തൊട്ട് കണ്ണിൽ തഴുകിയിട്ടാണ് നമ്മൾ കൃഷ്ണനെ കണി കാണേണ്ടതെന്നാണ് പറയുക. Then കുങ്കുമം, ചന്ദനം, പിന്നെ വെറ്റില അടയ്ക്കും വെക്കുക. ഇതായിരുന്നു. പിന്നെ വിളക്ക് കത്തിച്ച് പുലർച്ചെ കാണലാണ്. Then ഞാൻ വിളക്ക് കണിയൊക്കെ വെച്ച് പിള്ളേരൊക്കെ ഉറക്കിയിട്ടാണ് കേട്ടോ ഞാൻ വെച്ചല്ലെങ്കിൽ നാളെ രാവിലെ കണി കാണാനായിട്ട് ഒരു കഷ്ണം ആപ്പിളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സംഭവം അവരൊക്കെ ഉറക്കി കെടുത്തിയിട്ടാണ് ഞാൻ കണി കാണാൻ വെച്ചത്. പുലർച്ചെ ആയപ്പോഴേക്കും ഉണ്ണിയേട്ടൻ വന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ വിളക്ക് എന്തായാലും പുലർച്ചെ വരുമ്പോൾ ഉണ്ണിയേട്ടൻ കുളിക്കണം. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഉണ്ണിയേട്ടൻ ഒന്ന് വിളക്ക് കത്തിക്ക്, എന്നെ കണി കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിയേട്ടനാണ് കുളിച്ച് എന്നെ കണി കാണിച്ച്. Then നിധിനെ വിളിച്ചു കൊണ്ടുവന്ന് കണി കാണിച്ചു. നിധി കണി കണ്ടപ്പോഴായി കുഞ്ഞീഷ്ണ എന്ന് വിളിച്ചു നിധി. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആപ്പിളിലായിരുന്നു കണ്ണ്. കുഞ്ഞീഷ്ണ എനിക്ക് ഇച്ചിരി ആപ്പിൾ തരുമോ അച്ഛൻ, എനിക്ക് ഇച്ചിരി മുന്തിരി തരുമോ അച്ഛൻ, എനിക്ക് ആ നാരങ്ങ തരുമോ അച്ഛാ, ഓറഞ്ച് തരുമോ അച്ഛാ, ഇതായിരുന്നു ചോദിക്കുന്നുണ്ടായിരുന്നേ. ഇതെന്താ അച്ഛാ, അതെന്താ അച്ഛാ, ഇതെന്തിനാ അച്ഛാ കത്തിക്കണേ, ചന്ദനത്തിരി ഞാൻ കൊണ്ടോക്കോട്ടെ അച്ഛാ, കൃഷ്ണൻ്റെ മാല എനിക്ക് തരുമോ അച്ഛാ, ഇതൊക്കെയായിരുന്നു അവളുടെ ആവശ്യകത, അതൊക്കെയായിരുന്നു. അയ്യോ ദേവനെ എണീപ്പിക്കാൻ ഭയങ്കര കഷ്ടത്തിലായിരുന്നു. ദേവ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ പൊന്തുള്ളൂ ആള്. അതുകൊണ്ട് പുലർച്ചെ ആയപ്പോഴേക്കും എന്താ പറയുക, കഷ്ടപ്പെട്ട് നല്ല കരച്ചിലായിരുന്നു ഉറങ്ങി എണീറ്റപ്പോഴേക്കും. അപ്പോൾ ഉറങ്ങി എണീറ്റ് പിന്നെ ശാസ്താംഗം നമ്മൾ പ്രണമിച്ച് കാല് തൊട്ട് വന്ദിച്ച് കൃഷ്ണനെ നല്ല രീതിക്ക് പ്രാർത്ഥിച്ചു. എല്ലാ ആരോഗ്യ സൗഖ്യങ്ങളും കിട്ടട്ടെ, ദുരിതങ്ങളൊക്കെ മാറട്ടെ, എല്ലാതും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവൻ്റെ സംസാരം വേഗം എന്താ പറയുക കൃത്യമായിട്ട് നല്ല നമ്മുടെ എൻ്റെ പോലെ ഇങ്ങനെ ചറപറ ചറപറ സംസാരിക്കുക എന്നാണ് എല്ലാവർക്കും, എനിക്കും ഉണ്ണിയേട്ടനും ഞങ്ങളുടെ ചുറ്റുമുള്ളവർക്കൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയാണ്. ഇതാണ് ഞങ്ങളുടെ വിഷുക്കോടി കേട്ടോ. ഞാനൊരു കുർത്തിയും ഉണ്ണിയേട്ടനെന്നൊരു സുഡിയോന്നൊരു ഒരു ടീഷർട്ടല്ല ഷർട്ട്, അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനത്തെ ഒരു ഓഫ് വൈറ്റ് കോമ്പിനേഷൻ. Then ദേവയ്ക്കൊരു ഷർട്ട്, then ഒരു മറ്റേ മുണ്ടായിരുന്നു. മുണ്ട് അവന് നീളം കുറവായി. അപ്പം ഞാൻ ഓണത്തിന് എടുത്തിട്ടുണ്ടായിരുന്ന മറ്റേ പൈജാമയുടെ സെറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പാൻറ് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത്. നിധിക്ക് പിന്നെ ഞാനൊരു ഉടുപ്പെടുത്തു. ഞാൻ അടിക്കാമെന്നാണ് വിചാരിച്ചത്, സ്റ്റിച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ സ്റ്റിച്ച് ചെയ്യൽ നടന്നില്ല, എനിക്ക് ടൈം കിട്ടിയില്ല. ഡ്രൈവിങ് ക്ലാസ്സൊക്കെ കട ഓ ഇത് മൂപ്പരാണ് കേട്ടോ. മൂപ്പര് രണ്ടു പേർക്കും വിഷു കൈനീട്ടം കൊടുത്തു. വളരെ സന്തോഷം. ഞങ്ങളിപ്പോൾ വിഷു കൈനീട്ടം മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ വീട്ടിലേക്ക്, ഉണ്ണിയേട്ടൻ്റെ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അമ്മേനെ കാണണം. വയ്യാതിരിക്കുകയൊക്കെ ആയിരുന്നല്ലോ. ഇപ്പം 37 ഭയങ്കര ഉഷാറായിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെന്നപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ണിയേട്ടൻ ഉണ്ടാക്കുക ചെയ്തത് വീട്ടിൽ. ഉണ്ണിയേട്ടനല്ല കേട്ടോ, ഉണ്ണിയേട്ടൻ എല്ലാം വെള്ളി വീഴുന്നുണ്ട്. പാപ്പമ്മ ഉണ്ടാക്കുകയാണ് ചെയ്തത്, അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ്. Then മൂപ്പര് നല്ല സുഖസുന്ദരമായിട്ട് വളർന്ന വീടല്ലേ, അപ്പോൾ സുഖസുന്ദരമായിട്ട് ഇരുന്ന് അങ്ങോട്ട് മേയുന്നുണ്ട് ഇഡ്ഡലിയിൽ. Then വേണുവേട്ടൻ നടക്കുന്നുണ്ട്. 37 വെയിറ്റിംഗ് ആണ് കൈനീട്ടം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അമ്പലത്തിൽ നിന്ന് പായസം കൊണ്ടുവന്നു. അപ്പോൾ പായസം കിട്ടി. പായസം 37 തൊട്ട് നോക്കി തൊട്ട് നോക്കി ഇരിക്കുകയാണ്. പിന്നെ അച്ഛമ്മേനെ ഒന്ന് പോയി തോണ്ടും, പിന്നെ അച്ഛനെ പോയി തോണ്ടും. Then ഇതാണ് അച്ഛന് കൈനീട്ടം കൊടുക്കലാണ്, ഉണ്ണിയേട്ടന് കൈനീട്ടം കൊടുക്കലാണ് അമ്മ.
അച്ഛൻ മുകളിലിരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ മരിച്ചിട്ടിപ്പോൾ കുറേ വർഷമായി. Then നിധി കൈനീട്ടം മേടിക്കലാണ്. കാല് തൊട്ട് വന്നിക്കണമെന്ന് അറിയില്ലല്ലോ. അവൾക്ക് പൈസ മേടിക്കണം എന്തിനാണ് എന്തിനാണെന്നൊന്നും ഒരു പിടുത്തമില്ല. Then ദേവ തൊട്ട് എണീക്കുകയാണ്. ദേവ തൊട്ട് എണീച്ചപ്പോഴേക്കും അവൻ്റെ കാല് ഇപ്പുറത്തെ കാലിൻ്റെ ഉള്ളിൽ പാൻറ് കുടുങ്ങി. അപ്പോഴേക്ക് എണീക്കാൻ പറ്റാണ്ടായി. പിന്നെ ഇത് തറവാട്ടിൽ വെച്ച കൈനീട്ട വിഷുക്കണിയാണ്. Then അവിടുത്തെ മാമ്പഴം, മാമ്പഴമല്ല മാങ്ങ ഉണ്ടായി. പൂത്ത് കുറേ നാളായി, ഇപ്പം ആദ്യമായിട്ടാണ് മാങ്ങ ഉണ്ടായെന്ന് അമ്മ പറഞ്ഞത്. Then അമ്മയും നിധിയും തന്നെ. Then വേണുവേട്ടൻ നിധിനൊക്കെ എടുത്ത് ഒന്ന് ഉമ്മ വയ്ക്കലും കെട്ടിപ്പിടുത്തൊക്കെ ആയിരുന്നു. അടുത്തൊക്കെ ഞങ്ങൾ അടുത്താണ് കേട്ടോ, വലിയ ദൂരമൊന്നുമില്ല. ഒരു 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാവുന്ന ദൂരമുള്ളൂ എൻ്റെ തറവാട്ടിൽ നിന്ന്. Then പിന്നെ ഞങ്ങളുടെ വക ഒരു ഷോ ഓഫാണ്, വൃത്തികെട്ട ഷോ ഓഫാണ്. ഞങ്ങൾ കുറേ നേരം ഇരിക്കുകയല്ലേ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കണം. എൻ്റെ കറിവേപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ സദ്യ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം സദ്യ ഒന്നും ഞങ്ങൾ വലിയ ആഡംബരമായിട്ടൊന്നും ചെയ്തില്ല. ഞാനും എന്റെ ആളും എന്റെ കുട്ടികളും. പിന്നെ പപ്പമ്മയാണ്.
ഞാൻ വെളുത്തമ്മ.
പപ്പമ്മ
പിന്നെ പെരുത്തരെ കൂടെ കൂടിയില്ല.
ചിരിക്കങ്ങോട്ടാ, ചിരിക്കേ, പല്ല് പുറത്തേക്ക് വരട്ടെ. അങ്ങനെ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് നമ്മൾ കൈനീട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യം നിധിക്ക് കൊടുത്തു. നിധി കാല് തൊട്ട് വന്ദിച്ച് പൈസയും കൊണ്ട് ഓടി അതേപോലെ ഉണ്ണിയേട്ടൻ ആ പൈസ മേടിച്ച് വെച്ചു. Then ദേവയ്ക്ക് ഈ മുണ്ടാണ് കേട്ടോ എടുത്തത്. അവർ അളവ് തെറ്റി തന്ന. Then ദേവയ്ക്ക് ഉടുത്തിട്ട് നടക്കാനും അറിയണില്ല, നല്ല ഫിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് എനിക്ക് കൈനീട്ടം തരുവാണ് മൂപ്പര്. എന്താ പറയുക, ഞാൻ കഴിഞ്ഞ വർഷം മേടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ വർഷം ഞങ്ങൾക്ക് കുറച്ചും കൂടി പ്രിയപ്പെട്ടതാണ് കൈനീട്ടം. Then കൈനീട്ടമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പടക്കം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവ ഓടി, ദേവ ആ വഴിക്ക് ഓടി. ദേവയ്ക്ക് പൊട്ടറ പടക്കം ഭയങ്കര പേടിയാണ്. ഓടിച്ച ഓടി റൂമിന്റെ ഉള്ളിൽ കയറി പുതപ്പൊക്കെ മൂടിയിരിക്കുകയായിരുന്നു. ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ ഓലപ്പടക്കം. ഓലപ്പടക്കം എന്ന് പറഞ്ഞാൽ പറ്റുമോ, എന്താ പറയുക, നമ്മുടെ ഈ തൃശ്ശൂർ വെടിക്കെട്ട് പൊട്ടണ പോലെ എന്തൊച്ചയായിരുന്നു വെച്ചിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ് ഈ മാലപ്പടക്കം, ഓലപ്പടക്കം, ഗുണ്ട്, അമ്മിട്ട് ഇതൊക്കെ ഭയങ്കര പേടിയാണ്.
മതി ഉണ്ണിയേട്ടാ.
കമ്പിത്തിരിയൊക്കെ കത്തിക്കാന്ന് മാത്രം, ബാക്കിയൊക്കെ ഭയങ്കര പേടിയാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് നമ്മുടെ നാണക്കേടില്ലേ പേടിച്ചോടാനൊക്കെ. അപ്പം നിധിക്ക് പേടിയുണ്ടെച്ചാലും നിധി ഇങ്ങനെ ഇങ്ങനെ ധൈര്യം സംഭരിച്ച് ഇങ്ങനെ നിൽക്കണുണ്ട്. Then പടക്കം പിന്നെ ചറപറയും കമ്പിത്തിരിയും മത്താപ്പും മേശാപ്പും തലച്ചക്രവും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ കത്തിച്ചു കേട്ടോ ഞങ്ങൾ. ഈ മീൻസ് ഉച്ച വന്ന സമയത്ത് കുറച്ചധികം ഉണ്ടായിരുന്നതുകൊണ്ട് കത്തിച്ചു എന്ന് മാത്രം. രാത്രി കത്തിച്ചു, അതൊന്നും ഞാൻ എടുത്തില്ല. Then ഇത്രയേ ഉള്ളൂ എന്റെ വിഷു. So belated happy Vishu. Tata.